ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്ലോകം 42, പേജ് നമ്പർ 224. ഇന്ദ്രിയാണി പരാണ്യാഹുരിന്ദ്രിയേഭ്യഃ പരം മനഃ മനസസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. പദാനുപദം. ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങളെ, പരാണി ഉത്കൃഷ്ടങ്ങളെന്ന്, ആഹു പറയുന്നു, ഇന്ദ്രിയേഭ്യഃ ഇന്ദ്രിയങ്ങളേക്കാൾ, പരം ശ്രേഷ്ഠം, മനഃ മനസ്സാകുന്നു, മനസഃ തു മനസ്സിനേക്കാൾ, ബുദ്ധിഃ ബുദ്ധിയാകുന്നു, പരാഃ ശ്രേഷ്ഠം, യഃ തു യാതൊന്നാണോ, ബുദ്ധേഃ ബുദ്ധിയേക്കാൾ, പരതഃ പരമമായിട്ടുള്ളത്, സഹ അവൻ ആത്മാവ് ആകുന്നു.
വിവർത്തനം: ജഡപദാർത്ഥങ്ങളേക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഭാവാർത്ഥം: കാമത്തിന് പ്രവർത്തിക്കാനുള്ള വിവിധ തുറകളാണ് ഇന്ദ്രിയങ്ങൾ. കാമത്തിന്റെ സംഭരണി ശരീരം തന്നെ. ഇന്ദ്രിയങ്ങളിലൂടെ വേണം അതിന് പുറത്തുവരാൻ. അതുകൊണ്ട് മൊത്തത്തിൽ ശരീരത്തേക്കാൾ ഉത്കൃഷ്ടമായൊരു നിലയാണ് ഇന്ദ്രിയങ്ങൾക്കുള്ളത്. ഉപരിപ്രജ്ഞ അഥവാ കൃഷ്ണാവബോധമുള്ളിടത്ത് ഈ തുറകൾ നിരുപയോഗങ്ങളാകുന്നു. അവിടെ ആത്മാവ് ഭഗവാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുന്നതിനാൽ ശാരീരിക പ്രവർത്തനങ്ങളെല്ലാം ആത്യന്തികമായി പരമാത്മാവിലെത്തിച്ചേരുകയാണ്. ശാരീരിക കർമ്മമെന്നാൽ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനമാണല്ലോ. ഇന്ദ്രിയങ്ങൾ അടക്കുക എന്നാൽ ശാരീരിക കർമ്മങ്ങൾ നിലയ്ക്കുക എന്നർത്ഥം. എന്നാൽ മനസ്സ് പ്രവർത്തിക്കുന്നതിനാൽ ശരീരം സ്വസ്ഥവും വിശ്രാന്തവുമായിരിക്കുമ്പോഴും സ്വപ്നാവസ്ഥയിലെന്നപോലെ അത് പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സിനപ്പുറം ബുദ്ധിയുടെ നിർണയശക്തിയും അതിനുപരി ആത്മാവുമുണ്ട്. ആത്മാവ് ഭഗവാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ അതിൻ്റെ നിയന്ത്രണത്തിലുള്ള ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയെല്ലാം സ്വാഭാവികമായി ഭഗവാനിൽ തന്നെ വ്യാപരിക്കും. ഐന്ദ്രിയ സുഖപൂർത്തിക്കുള്ള വിഷയങ്ങൾ ഇന്ദ്രിയങ്ങളേക്കാൾ മേൽത്തരങ്ങളെന്നും ആ വിഷയങ്ങളേക്കാൾ മീതെയാണ് മനസ്സെന്നും കഠോപനിഷത്തിലും പറയുന്നുണ്ട്. അപ്പോൾ മനസ്സ് ഭഗവത് സേവനത്തിൽ തന്നെ മുഴുകിയിരിക്കെ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിലേർപ്പെടാൻ സാധ്യതയില്ല. ഈ മാനസികാവസ്ഥയെപ്പറ്റി മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. പരം ദൃഷ്ട്വാ നിവർത്തതേ. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ വ്യാപൃതമായ മനസ്സിന് താഴ്ന്ന തരം പ്രവണതകളിൽപ്പെടാൻ പറ്റില്ല. മഹാൻ എന്നാണ് കഠോപനിഷത്ത് ആത്മാവിനെപ്പറ്റി വിവരിക്കുന്നത്. സർവോത്കൃഷ്ടമത്രേ ആത്മാവ്. വിഷയങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയേക്കാളെല്ലാം ഉത്കൃഷ്ടം.
അതുകൊണ്ട് ആത്മാവിൻ്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുകയാണ് മുഴുവൻ പ്രശ്നത്തിൻ്റെയും പരിഹാരമാർഗം. ബുദ്ധിയുപയോഗിച്ച് ആത്മാവിൻ്റെ ഈ മൂലസ്വരൂപത്തെപ്പറ്റി ഒരാൾ ആരാഞ്ഞറിയുകയും പിന്നീട് മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ തന്നെ നിരന്തരം ഉറപ്പിക്കുകയും വേണം. അത്രയുമായാൽ പ്രശ്നങ്ങളെല്ലാം തീർന്നു. ആധ്യാത്മിക പഠനത്തിന് മുതിരുന്ന ഒരു പുതുവിദ്യാർത്ഥിക്ക് കിട്ടുന്ന ഉപദേശം ഇന്ദ്രിയവിഷയങ്ങളിൽ നിന്നൊഴിഞ്ഞുമാറണമെന്നാണ്.
കൂടാതെ ബുദ്ധിയുപയോഗിച്ച് മനസ്സിന് കരുത്തുണ്ടാക്കണം.
ഭഗവാന് സ്വയം സമർപ്പിതമായി ബുദ്ധികൊണ്ട് മനസ്സിനെ കൃഷ്ണാവബോധത്തിലുറപ്പിച്ചാൽ ആ മനസ്സ് തനിയെ കരുത്തുറ്റതായിത്തീരും. ഇന്ദ്രിയങ്ങൾക്ക് എത്രമാത്രം ശക്തിയുണ്ടെങ്കിലും ശരി, അവ വിഷപ്പല്ലുകൾ നഷ്ടപ്പെട്ട പാമ്പുകളെപ്പോലെ നിർവീര്യങ്ങളായിപ്പോകും. ആത്മാവ് മനോബുദ്ധീന്ദ്രിയങ്ങളുടെ നായകനായിരുന്നാലും കൃഷ്ണാവബോധം വഴിക്ക് കൃഷ്ണനോടുള്ള സമ്പർക്കത്താൽ കരുത്താർജിച്ചിട്ടില്ലെങ്കിൽ
അതിന് മനോവിക്ഷോഭം മൂലം അധഃപതിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഹരേകൃഷ്ണ.